എല്ലാ അമ്മമാരും ശരിയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ ഈ ഉമ്മ എനിക്ക് തോന്നുന്നത് എന്റെ ഒരു അവർ പറഞ്ഞിട്ടുള്ള അറിവും ആ വ്ളോഗിൽ പറയുന്ന അറിവുമാണ്. ഒരു ഫാമിലി വ്ളോഗറാണ് ഷാജിത ഷാജി. ആ പുള്ളിക്കാരത്തി തന്നെ പറയുന്നുണ്ട് പല കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എന്തായാലും 15 വയസ്സ് 18 വയസ്സൊക്കെ ആയപ്പോൾ കല്യാണം കഴിപ്പിച്ചിട്ട് അതുവരെ ആ ഉമ്മ നോക്കിയിട്ടില്ലേ? കാക്കയ്ക്കും പൂച്ചയ്ക്കും കൊടുക്കാതെ അത്ര വരെ നോക്കിയ ശേഷമല്ലേ കല്യാണം കഴിപ്പിച്ചത്. അതിനുശേഷമല്ലേ ഇക്ക എന്ന് പറഞ്ഞ വ്യക്തി വന്നത്. അപ്പോൾ സ്വന്തം ഉമ്മയെ ഇങ്ങനെയൊക്കെ പറയണ കേട്ടപ്പോൾ ആ മക്കളുണ്ടല്ലോ, 5 മക്കൾ, 5 യത്തീം മക്കൾ വളർത്തുന്നു എന്നുള്ള ഒരു ഉമ്മ എന്നുള്ള പരിഗണനയിലാണ് എല്ലാവരും ഈ പറയണ എല്ലാ ആൾക്കാരും ഈ ഷാജിയെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ആ മക്കൾ ഇത് കാണുന്നുണ്ട്. നാളെ കാലത്ത് തിരിച്ച് ഇത് കിട്ടുമെന്ന് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം. ആ മക്കളെ കയ്യിൽ നിന്ന് കിട്ടുന്നത് എന്താണെന്ന്, താൻ അല്ലെങ്കിൽ തന്റെ മക്കളെ മുമ്പിൽ താൻ എന്താണ് ചെയ്യുന്നത് അത് തന്നെയായിരിക്കും ആ മക്കളും ചെയ്യുന്നത്, അല്ലേ? ഏതായാലും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് തീർച്ചയായിട്ടും എന്റെ മറുപടി കേൾക്കുക.
ഞാൻ ചെയ്യണ്ടില്ലേ അതുപോലെ നീ നോക്കിയാ നീ ഉമ്മ എന്നത്. എടി നിന്റെ ആങ്ങളാര് നല്ല ഗൾഫിൽ ആങ്ങളാ പൈസ അയക്കാന്, അതുപോലെ പൊന്നാനിയിൽ കഷ്ടപ്പെടുന്ന ആങ്ങളെ പൈസ അയക്കാന്, അതുപോലെ തന്നെ ഉപ്പാന്റെ മുതല് അത് ഇത് എന്റെ വാപ്പ ഒരാൾ. എടി നീ ഉണ്ടാക്കി വിട്ട മൂന്നാം മക്കൾക്ക് നീ എന്താടി തൊഴിലുറപ്പ് കൊണ്ട് ഉണ്ടാക്കി കൊടുത്തത് പുല്ലേ? എന്ന് മൈരാടി നീ ഉണ്ടാക്കിയിരിക്കുന്നത്? പറയടി, പറയടി ഖലീഫ, നിനക്ക് നീ എന്താ ഉണ്ടാക്കിയിരിക്കുന്നത്? അതുകൂടെ ഒന്ന് പറഞ്ഞു തന്നാ കൊള്ളായിരുന്നടി മോളെ. ഈ കൈസിനെ പോലെയുള്ളവനൊക്കെ നീ പിടിച്ചിട്ട് നീ ഉണ്ടാക്കുമ്പോ നീ ഒന്ന് ആലോചിക്കണായിരുന്നു. എന്റെ കയ്യിൽ അത്രയും തെളിവ്. എടി നിന്റെ മുന്നിലല്ലേടി ഞാൻ ലൈവിടല്. എന്തേടി നീ കട്ടിലിന് സീരിയൽ കാണുമ്പോ എണിച്ചു വരാണ്ട് എണിച്ചു വന്ന് എന്റെ ലൈവിൽ നീ എന്തേടി വർത്താനം പറയാത്തത്? നാറി നാറി ഷെരീഫ, എന്തേടി നീ പറയാത്തത്? നിന്റെ ആങ്ങളാരെ എവിടെ പോയിടി? നിന്റെ ആങ്ങളാരെ മക്കൾ എവിടെ പോയിടി? തല്ലാനുള്ള ആങ്ങളാരെ മക്കളെ കൊമ്പന്മാരനെ നീ വളർത്തി വലുതാക്കിയിട്ടുണ്ടല്ലേടി. എവിടെടി വാടി നീ? നീയൊക്കെ ഒരു ഉമ്മ. എന്റെ അത്താനെ പ്രാന്തനാക്കി വിട്ട നീയൊക്കെ ഒരു ഉമ്മ. എന്നിട്ട് കെട്ടിയോനെ നോക്കാൻ പറയുമ്പോ അവിടെ പൊള്ളല് കാണണം. നാറി, നിന്റെ ചെറിയ മകൾക്ക് വേണ്ടി നീ ഇങ്ങനെ കിടന്ന് തുള്ളുണ്ടല്ലടി. നിന്റെ ചെറിയ മകൾക്ക് കുടുംബം ഉണ്ടാക്കി കൊടുത്തത് ആരാടി? ആ കരിമിക്ക് കുടുംബം ഉണ്ടാക്കി കൊടുത്തത് ആരാടി മോളെ? ഞാനടി, എന്നെ കെട്ടിയോനടി. എന്റെ ഈ കോലം കണ്ടിട്ട് എന്നെ ഇതിനെക്കാട്ടി നല്ല കോലത്തിൽ കണ്ടപ്പോ നിന്റെ മകൾക്ക് പെണ്ണ് തന്നെ വന്നല്ലേടി, എന്നെ കണ്ടിട്ട് വന്നല്ലേടി നിന്റെ മകൾ. ഇപ്പൊ അവനെ ഈ പറയുന്ന അവനെ 100 അനാവശ്യം പറഞ്ഞിട്ട് നിന്നെ വിളിക്കണ 24 മണിക്കൂർ നീ വിളിക്കണ. എടി ഞാൻ മേടിച്ചെന്ന ഫോൺ കൊണ്ടല്ലേടി പുല്ലത്തി 1.5 കൊല്ലം നീ വിളിച്ചത്. ആ 1.5 കൊല്ലം റീചാർജ് ചെയ്തത് ഞാനല്ലേടി പുല്ലത്തി. എന്നിട്ട് നീ നിന്റെ മക്കളെ വിളിച്ച് നാറി 24 മണിക്കൂർ റബ്ബർ തോടിന്റെ ഉള്ളിൽ പുല്ലത്തി നീ പോയി ഫോൺ ചെയ്യുമ്പോൾ ഞാനത് നോക്കി എന്റെ മക്കൾ നോക്കി നിൽക്കല്ലേടി നാറി. നീ എന്റെ അനിയത്തിമാർക്ക് ഫോൺ ചെയ്യുമ്പോൾ നീ എന്തിനാടി റബ്ബർ തോടിയിലേക്ക് പോകേണ്ട ആവശ്യം? നിനക്ക് ഇവിടെ നിന്നിട്ട് ഫോൺ ചെയ്യാലോടി. നീ എന്നെ കുറ്റം പറയുന്നില്ലെങ്കിൽ എന്റെ മക്കളെ കുറ്റം പറയുന്നില്ലടി. നിനക്ക് വീട്ടിന്റെ ഉള്ളിൽ എടി നീ രണ്ടാമത്തെ അനിയ പോലെ നിന്റെ തള്ളയും തന്നി പഠിപ്പിച്ചതല്ലടി ഞാൻ പഠിച്ചിരിക്കുന്നത്. എടി ഞാൻ അറിവ് വെച്ച കാലം മുതലേ നിന്റെ സ്വഭാവം എന്താണ്, നിന്റെ ആങ്ങളാരുടെ സ്വഭാവം എന്താണ്? എന്നെ കെട്ടിച്ചു വിട്ട് എന്നെ കെട്ടിയോന്റെ അടുത്ത് എത്തിയപ്പോഴാണ് നിന്റെ പൂർണ്ണ രൂപം എനിക്ക് കിട്ടിയത്.
നിന്റെ പൂർണ്ണ രൂപം എനിക്ക് കിട്ടിയത് എന്റെ ഇക്കാന്റെ കൂടെ പോയ ആ മനുഷ്യൻ 15 കൊല്ലം എന്നെ നോക്കിയ നോട്ടത്തിലാണ്. എടി നിന്നെ അടി ആ മനുഷ്യനെ കുറ്റം പറയാണ്ട് നിന്റെ അടുത്ത് വരാത്തോണ്ടല്ലേടി പുല്ലത്തി നീ എന്നെ വലിയ വർത്താനം പറയുന്നത്. എടി മരിച്ച് കബറിൽ പോയി 2 കൊല്ലായി. ആ 2 കൊല്ലം അന്തസ്സായിട്ട് 5 ആൺകുട്ടികളെ ഒറ്റയ്ക്ക് പോറ്റണ അടി ഞാന്. എടി പുല്ല, നിന്റെ വാപ്പയോ അത് നിന്റെ ആങ്ങളാരോ ഒരു പുല്ലും കൊണ്ടുവന്ന് തരുന്നില്ലടി. തന്നതെന്താ? എന്റെ സൗണ്ട് കളഞ്ഞതും എന്നെ എങ്ങനെയൊക്കെ ഇല്ലാണ്ടാക്കാൻ നോക്കുന്നതല്ലേ നിന്റെ ആങ്ങളാരും നീയും. നിന്റെ അനിയത്തിന്റെ മക്കളുണ്ടല്ലോ രണ്ടെണ്ണം നല്ല പടുകൂറ്റന്മാർ, 23 24 വയസ്സായ നാറികള് കള്ളും കഞ്ചാവും അടിച്ച് വള്ളനി തന്തനി തല്ലുന്നവന്മാര്. വർത്താനം പറയണ്ടടി മോളെ, വർത്താനം പറഞ്ഞാ നീ നാറും ശരീഫ. നീ എന്നെ കൊണ്ട് തൊള്ള ഉറപ്പിച്ചാ നീ നാറും. അതിന് നീ നിനക്കെടുത്തണ്ട.